നമസ്കാരം. വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന ഗുജറാത്ത് കലാപം, കാലം എത്ര കഴിഞ്ഞാലും പിന്തുടരുന്ന ആ നിലവിളികൾ ഒരു ഓർമ്മയായി നിൽക്കുന്നു. പാറിപ്പറക്കുന്ന ഹെലികോപ്റ്റർ രംഗങ്ങളും വെടിയൊച്ചകളും നിറഞ്ഞ ബ്രഹ്മാണ്ഡ കാഴ്ചകളാൽ സമ്പന്നമായിരുന്നു എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ. ചിലപ്പോൾ മലയാള സിനിമയിൽ ഇന്നേ വരെ ഒരു സിനിമയ്ക്കും ലഭിക്കാത്ത ഹൈപ്പും പ്രമോഷനും വരവേൽപ്പുമൊക്കെയാണ് ആ സിനിമയ്ക്ക് ലഭിച്ചത്, അതായത് എമ്പുരാൻ ലഭിച്ചത്. വടക്കേ അമേരിക്കയിൽ എൺപത് കോടിയിലധികം പ്രീ സെയിൽസും ശക്തമായിട്ടുള്ള ബുക്കിങ്ങും നേടി പുതിയ റെക്കോർഡുകൾ വരെ വാരിക്കൂട്ടിയ സിനിമ. സിനിമ റിലീസ് ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ നൂറ് കോടി ക്ലബിലെത്തി എന്നുള്ള അവകാശവാദം. അഞ്ചാം ദിവസം തന്നെ ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചു എന്നുള്ള അവകാശവാദം. മലയാള സിനിമ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മേക്കിംഗ് മേക്കിങ്ങായി പ്രേക്ഷകർ പൃഥ്വിരാജിൻ്റെ ഈ സിനിമയെ വാഴ്ത്തുകയും ചെയ്തു. എന്നാൽ മലയാള സിനിമയുടെ കെ ജി എഫ് വിശേഷണങ്ങൾ വരെ നേടിയെടുത്തിട്ടും എമ്പുരാൻ പറയുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലുണ്ടായ വംശഹത്യയെക്കുറിച്ച് സിനിമ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരാമർശങ്ങൾ നടത്തിയതായിട്ടാണ് വലതനുകൂല രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ വാദം എന്ന് പറയപ്പെടുന്നത്. ഈ സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെയൊക്കെ ഉയർത്തുന്ന സൈബർ ആക്രമണത്തിന് കാരണവും ഇത് തന്നെയാണ്. ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടിട്ടും ഗുജറാത്ത് കലാപത്തെ ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകർ ഭയക്കുകയാണ്. കാരണം അത്രമേൽ ഭീകരമായ ഒരു ചരിത്രമാണ് ഗുജറാത്ത് കലാപം പറയുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് രാവിലെ സബർമതി എക്സ്പ്രസ് ട്രെയിൻ ഗുജറാത്തിലെ ഗോധ്ര ജംഗ്ഷൻ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ ഏകദേശം അഞ്ചു മണിക്കൂർ വൈകിയിരുന്നു. വെളുപ്പിന് രണ്ട് അൻപത്തിയഞ്ചിന് എത്തേണ്ട ട്രെയിൻ ഗോധ്ര സ്റ്റേഷനിലെത്തിയത് ഏഴ് നാൽപ്പത്തി മൂന്നോടെയാണ്. സീറ്റിൻ്റെ കണക്ക് പ്രകാരം ഏകദേശം എണ്ണൂറോളം യാത്രക്കാർക്ക് സബർമതി എക്സ്പ്രസ്സിൽ സഞ്ചരിക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ട്രെയിനിൽ വലിയ തിരക്കും ഇരട്ടിയോളം യാത്രക്കാരും അന്നുണ്ടായിരുന്നു. യാത്രക്കാരിൽ ഭൂരിപക്ഷവും അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരായിരുന്നു. ട്രെയിനിൽ ജയ് ശ്രീറാം വിളികൾ ഉയർന്നു കേട്ടിരുന്നു. കർസേവകരും സ്റ്റേഷനിലുണ്ടായ മുസ്ലിം കടക്കാരും തമ്മിൽ ചെറിയ തോതിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് വണ്ടി പുറപ്പെട്ട് കുറച്ചു മുന്നോട്ട് പോയി. അപ്രതീക്ഷിതമായി ആരോ ട്രെയിനിൻ്റെ ചെയിൻ വലിച്ചു നിർത്തുന്നു. അവിടെ ഒരു ആൾക്കൂട്ടം ട്രെയിനിന് നേരെ നടന്നെടുക്കുന്നു. ആ സമയത്താണ് ട്രെയിനിൻ്റെ ഒരു ബോഗി കത്തി നശിക്കുന്നതും അൻപത്തി ഒൻപത് പേർ കൊല്ലപ്പെടുന്നതും. ഗോദ്രയുടെ തുടർച്ചയായിരുന്നു ഗുജറാത്തിൽ ഒരാഴ്ചയോളം നീണ്ടുനിന്ന വർഗീയ കലാപവും കൂട്ടക്കൊലയും. അഹമ്മദാബാദിൽ തുടങ്ങിയ കലാപം സംസ്ഥാനമെങ്ങും വ്യാപിച്ചു. ആക്രമണങ്ങളിൽ ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള ഔദ്യോഗിക കണക്കുകൾ പറയപ്പെടുന്നുമുണ്ട്. എന്നാൽ അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പ്രകാരം മരണമെന്ന് പറയപ്പെടുന്ന രണ്ടായിരത്തിലധികമാണ് എന്നുള്ള സൂചനകളുണ്ട്.
കലാപസമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെയും അവിടുത്തെ ഭരണകൂടത്തിൻ്റെയും ഒക്കെ നിലപാട് അന്ന് വിവാദമായി. കലാപത്തിന് മോദി രഹസ്യ പിന്തുണ നൽകിയെന്ന് വളരെ വലിയ ആരോപണങ്ങൾ അതിനോടൊപ്പം ഉയരുകയും ചെയ്തു. രാജ്യാന്തര തലത്തിൽ ഉൾപ്പെടെ ഗുജറാത്ത് സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായി എന്നുള്ളതാണ്. അത്യാഹിത മേഖലകളിൽ വേണ്ടത്ര സുരക്ഷാ നടപടികൾ സ്വീകരിക്കാത്തത് അക്രമം തടയാൻ സർക്കാർ അലംഭാവം പുലർത്തിയതായിട്ടുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകർന്നു എന്നുള്ളതാണ്. നിരവധി മനുഷ്യാവകാശ സംഘടനകളും മാധ്യമങ്ങളുമാണ് ഈ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ടന്ന് ഇടപെട്ടത്. തുടർന്ന് നടന്ന അന്വേഷണങ്ങളും കേസുകളും ഏറെ വർഷങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഗുജറാത്ത് കലാപം തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി മാറി. കലാപം നടന്ന വർഷത്തിൽ ഉൾപ്പെടെ ഗുജറാത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി അധികാരത്തിലെത്തി എന്നുള്ളതും വസ്തുതയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി മാറുകയും ചെയ്തു. ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വേരുകൾ നൽകിയ മറ്റൊരു സംഭവമായി മാറി ഗുജറാത്ത് കലാപം എന്നുള്ളത്. രണ്ടായിരത്തി എട്ടിൽ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം, എസ് ഐ ടിയുടെ സംഘം, ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിവിധ അന്വേഷണങ്ങൾ നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ S I T report NARENDRAMODI അടക്കമുള്ള ഉന്നത ഭരണാധികാരികൾക്ക് നേരെയുള്ള കുറ്റാരോപണങ്ങൾക്ക് തെളിവുകളില്ല എന്നുള്ളത് വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീടും അന്വേഷണങ്ങൾ പലത് നടന്നുവെങ്കിലും നരേന്ദ്രമോദിയെ കുറ്റക്കാരനാക്കാനുള്ള തെളിവുകൾ കിട്ടിയില്ല അല്ലെങ്കിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം അവസാനിച്ചെന്ന് കരുതിയെടുത്തു നിന്നാണ് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം പ്രമേയമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി ബി സി പുറത്തിറക്കിയ ഇന്ത്യ the Modi question എന്ന ഡോക്യുമെൻ്ററി വീണ്ടും ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചത്. രണ്ട് പാർട്ടുകളിലായിട്ട് ഇറങ്ങിയ ഡോക്യുമെൻ്ററിയിൽ കലാപസമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂടം വേണ്ടത്ര നടപടികൾ കൈക്കൊണ്ടില്ല എന്നതിനുള്ള ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു കേട്ടു. എന്നാൽ കേന്ദ്ര സർക്കാർ ഡോക്യുമെൻ്ററിയെ പക്ഷപാതപരമായ പ്രചാരണം എന്ന് വിശേഷിപ്പിക്കുകയും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ അതിൻ്റെ പ്രദർശനം നിരോധിക്കുകയും ചെയ്തു. എന്നാൽ വിവിധ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികൾ ഈ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചിലയിടങ്ങളിൽ പോലീസ് ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് ചരിത്രമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഡോക്യുമെൻ്ററി വിവാദം അവസാനിച്ചിട്ടില്ലെന്ന് വ്യക്തമാകുന്നത് ഫെബ്രുവരി മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി ബി സിയുടെ ഡൽഹി, മുംബൈ ഓഫീസുകളിൽ ഇൻകം ടാക്സ് വകുപ്പ് നടത്തിയ റെയ്ഡുകളിൽ നിന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനെതിരെ ഭരണകൂടം വിമർശനം നേരിടുകയും പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള നീക്കമെന്നാരോപിച്ചുകൊണ്ട് രാജ്യാന്തര തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തു.
എങ്കിലും സർക്കാർ ഇതൊരു നിയമാനുസൃത പരിശോധനയാണ് എന്ന് വിശദീകരണം പുറത്തിറക്കി. അതേസമയം ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ യഥാർത്ഥ പ്രതികൾക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായോ എന്നതിലുള്ള ചർച്ചകളടക്കം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം എന്നിവയെല്ലാം ഈ പറഞ്ഞ ഡോക്യുമെൻ്ററിയെ വീണ്ടും ലോകശ്രദ്ധയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഗുജറാത്ത് കലാപത്തിന് ഇരയായവരുടെ നിലവിളികൾ നിലവിളികൾ പോലെ ദേശീയ അന്താരാഷ്ട്ര വേദികളിൽ വിവാദങ്ങൾ ഉയർന്നു പൊങ്ങിക്കൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ അതിന് കാരണമായി നമ്മൾ മാറിയിരിക്കുന്നതാണ് എമ്പുരാൻ സിനിമ. കാലമെത്ര കഴിഞ്ഞാലും പിന്തുടർന്ന് വരും ഇരകൾക്കൊ ഇരകളാക്കപ്പെട്ടവരുടെ ആ നിലവിളികൾ എന്നുള്ള ഒരു ബോധ്യമാണ് ഈ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കുന്നതിലൂടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും ഗോദ്രയും ഗുജറാത്ത് കലാപവുമൊക്കെ പ്രമേയമാക്കുകയും അതിനെ സിനിമയാക്കുകയും ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും ചെയ്തപ്പോൾ എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമയും ഇതുപോലെ ലോകശ്രദ്ധയിലേക്ക് എത്തുന്നു. അത്തരത്തിൽ ചരിത്രത്തെ വളച്ചൊടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഗോധ്ര കലാപം കൂടി അതിനകത്ത് കാണിക്കേണ്ടതല്ലേ, അതുകൂടി ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇതിനകത്ത് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകാതെ പോകാമായിരുന്നില്ലേ? ഗുജറാത്ത് കലാപത്തിൻ്റെ യഥാർത്ഥ സൃഷ്ടാക്കൾ ആരാണ് എന്നും ഗുജറാത്ത് കലാപം എന്തുകൊണ്ടുണ്ടായി എന്നുമുള്ള വലിയ അന്വേഷണങ്ങൾ ഇനിയും ചിലപ്പോൾ നടന്നേക്കാം. കാരണം ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളിൽ നിന്ന് ചരിത്രത്തെ വളച്ചൊടിക്കുവാനുള്ള ശ്രമം ഈ മീഡിയകൾ, മാധ്യമങ്ങൾ നൽകുകയാണ് എങ്കിൽ അതിനെ വളരെ ക്രിസ്റ്റലായിട്ടുള്ള, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു അന്വേഷണത്തിലൂടെ കണ്ടുപിടിക്കുവാൻ കഴിയുമെങ്കിൽ അത് മാധ്യമങ്ങൾക്കോ മറ്റാർക്കെങ്കിലുമെങ്കിൽ അല്ലെങ്കിൽ അന്ന് ഇവിടുത്തെ അനുഭവസ്ഥർ തന്നെ പറയുന്ന കഥകളിൽ അതിൻ്റെ യഥാർത്ഥ ചിത്രം തെളിയുക തന്നെ ചെയ്യും. കാരണം ഗുജറാത്തിലെ ആ നിലവിളികൾ ഒരിക്കലും അവസാനിക്കില്ല.